സുഹൃത്തുക്കളെ, പുതിയ തലമുറ, ന്യൂ ജനറേഷൻ ഇന്നത്തെ കഠിനമായ ജീവിതത്തിന്റെ ഓട്ടത്തിലോ മത്സരത്തിലോ ഒന്നുമല്ല, മറിച്ച് അവർ സ്നേഹത്തിലാണ്. മാത്രമല്ല അവർ തേടുന്നത് ഡിവൈൻ ലവ് ആണ്. നമുക്കറിയാം, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എല്ലാവരും പരസ്പരം ഒരുപോലെ ഫ്രണ്ട്സാണ്. അവർ ഫ്രണ്ട്സായി യാത്ര ചെയ്യുന്നു, ജീവിതത്തിന്റെ യഥാർത്ഥ ഹാപ്പിനെസ് കണ്ടെത്താൻ ശ്രമിക്കുന്നു, സ്നേഹത്തിലാണ് എന്നുള്ളതാണ്. എന്നാൽ പലരും ന്യൂ ജനറേഷനെ കുറ്റപ്പെടുത്താറുണ്ട്. അത് വാസ്തവമല്ല എന്നുള്ളതാണ്. കാരണം പലരും ന്യൂ ജനറേഷനെ അവർക്ക് വിവരമില്ല എന്നും അരാഷ്ട്രീയവാദികളാണെന്നും ലോകത്തെപ്പറ്റി അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതിനുള്ള യഥാർത്ഥ കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇന്നത്തെ രാഷ്ട്രീയം കിടക്കുന്നത് അങ്ങനെയാണ്. അഴിമതിയിലും തിന്മയിലും ആണ്ട് കിടക്കുന്ന രാഷ്ട്രീയത്തിൽ സ്നേഹത്തെ തേടുന്ന ന്യൂ ജനറേഷന് തീർച്ചയായിട്ടും തൃപ്തി കിട്ടില്ല. അപ്പോൾ അവർ യഥാർത്ഥ നന്മയുടെ രാഷ്ട്രീയം അവരിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ മതങ്ങളുടെ ബേസിലും ന്യൂ ജനറേഷനെ കുറ്റപ്പെടുത്താറുണ്ട്. അവർ മതങ്ങൾ പാലിക്കാറില്ല, മതത്തിൽ നിന്ന് വ്യതിചലിച്ചവരാണെന്ന്. എന്നാൽ ഇന്നത്തെ മതം എന്താണ്? ഇന്നത്തെ മതം യഥാർത്ഥ സ്നേഹമല്ല, ദൈവിക സ്നേഹമല്ല നൽകുന്നത്. ന്യൂ ജനറേഷൻ തേടുന്നത് ദൈവിക സ്നേഹമാണ്, ദൈവിക സ്നേഹത്തിന്റെ മതമാണ്. എന്നാൽ ഇന്നത്തെ മതങ്ങളാകട്ടെ വർഗീയതയാണ്, വെറും വേഷങ്ങളും ആചാരങ്ങളും മാത്രമായി മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയും, ന്യൂ ജനറേഷനെ, പുതിയ തലമുറയെ കുറ്റപ്പെടുത്തുന്നവർ വരെ മതത്തിന്റെ ആചാരങ്ങളൊക്കെ ചെയ്ത് എന്നാൽ അവർ ഉള്ളിൽ ഒരു മൂല്യങ്ങളും ഇല്ലാതെ അസൂയയിലും ഏഷണിയിലും പുകഞ്ഞുകൊണ്ട് നിൽക്കുന്നവരാണെന്ന് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ എന്താണ് യഥാർത്ഥ ആത്മീയത? ആത്മീയത എന്ന വേർഡ് കേൾക്കുമ്പോൾ തന്നെ ന്യൂ ജനറേഷന്റെ ഉള്ളിലേക്കൊക്കെ വരുന്ന ഒരു ചിത്രമുണ്ട്. തീർച്ചയായിട്ടും അതും ഇവിടെ ഉണ്ടാക്കി വെച്ചതാണ്. വേഷ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ജീവിതത്തിന്റെ എല്ലാത്തിൽ നിന്നും ഒളിച്ചോടൽ, എല്ലാം ഉപേക്ഷിക്കൽ, ഇതൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല യഥാർത്ഥ ആത്മീയത. യഥാർത്ഥ ആത്മീയത എന്ന് പറഞ്ഞാൽ ഡിവൈൻ ലവ് ആണ്. എന്താണോ നമ്മുടെ പുതിയ തലമുറ തേടുന്നത് അതാണ് യഥാർത്ഥ ആത്മീയത. അപ്പോൾ ഡിവൈൻ ലവ് തേടുന്ന ന്യൂ ജനറേഷന് മുന്നിൽ നിലവിലെ മതങ്ങൾ അവർക്ക് തൃപ്തി നൽകുന്നില്ല എന്ന് മാത്രമല്ല, അത് ഇടുങ്ങിയതാണ്, അത് അങ്ങനെ ആയി തീർന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ ആത്മീയതയിലേക്ക് നോക്കുമ്പോൾ ഇന്ന് യുക്തിവാദത്തിലേക്കും മറ്റു നിഷേധത്തിലേക്കും ഒന്നുമല്ല ന്യൂ ജനറേഷൻ പോകുന്നത് എന്നാണ് യഥാർത്ഥം. മറിച്ച് അവരൊരു ഉള്ളിലൊരു ഡിവൈൻ ലവ്, ഒരു ദൈവിക സ്നേഹത്തെ തേടുന്നു എന്നുള്ളതാണ്. കാരണം അവർ സ്നേഹത്തിലാണ് നിത്യജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് മുന്നിലുള്ള സ്പിരിച്വാലിറ്റി, പല സാമ്പത്തിക തട്ടിപ്പുകൾ ഉള്ള സ്പിരിച്വാലിറ്റി ഉണ്ട്, അതുപോലെ മതത്തിന്റെ വർഗീയത ചേർന്ന സ്പിരിച്വാലിറ്റി ഉണ്ട്. അതുകൂടാതെയുള്ളതാകട്ടെ ഭൗതിക കാര്യങ്ങൾ നേടിയെടുക്കാനാണ് പലരും സ്പിരിച്വാലിറ്റിയിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ സ്പിരിച്വാലിറ്റി ഡിവൈൻ ലവ് തേടുന്നതാണ്. സ്നേഹത്തിന്റെ ദാഹവുമായിട്ടാണ് സ്പിരിച്വാലിറ്റിയിലേക്ക് പോകേണ്ടത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള പല ഹീലിംഗും, പല സ്പിരിച്വൽ ഹീലിംഗ് എന്ന് പറഞ്ഞുള്ളതൊക്കെ നിലവിലെ സൈക്കോളജി പോലെ അന്നേരം അത് ചെയ്യുമ്പോൾ ഒരു എനർജിയൊക്കെ കിട്ടും, പിന്നെ അത് പോകും. നമ്മൾ അനാവശ്യമായിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിനൊക്കെ അപ്പുറമുള്ള യഥാർത്ഥ ഡിവൈൻ ലവ്, യഥാർത്ഥ ദൈവിക സ്നേഹം എവിടെയാണ്, എങ്ങനെയാണ് കരസ്ഥമാക്കൽ? സുഹൃത്തുക്കളെ, എല്ലാത്തിനും ഹീറോകളുണ്ട്.
എല്ലാ മേഖലയിലും ഹീറോകളുണ്ട്. തീർച്ചയായിട്ടും സ്നേഹത്തിന്റെ ഹീറോകളുമുണ്ട്. അവരാണ് റിയൽ ഹീറോ. നമുക്കറിയാം, ഇന്നത്തെ ലോകത്ത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നോക്കുമ്പോൾ സ്വാർത്ഥതയും നമ്മൾ കേൾക്കാൻ പറ്റാത്ത വാർത്തകളും എല്ലാം കേൾക്കുന്നൊരു ലോകമാണ്. ആ ലോകത്ത് നല്ലൊരു ഫ്രണ്ട്സിനെ കിട്ടുമ്പോൾ, നല്ലൊരു സ്വാർത്ഥതയൊന്നുമില്ലാത്ത സ്നേഹത്തിലായൊരു ഫ്രണ്ട്സിനെ കിട്ടുമ്പോൾ അവരോട് നമുക്ക് ആകർഷണം തോന്നും. അതല്ല, നമ്മൾ സ്നേഹത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ സ്നേഹങ്ങളുമായി കണ്ടുമുട്ടുകയും ചെയ്യും. തീർച്ചയായിട്ടും ലോകത്ത് സ്നേഹത്തിന്റെ ഉന്നതമായിട്ടുള്ള ഗോളങ്ങൾ ഇറങ്ങി വന്നിട്ടുണ്ട്. അവരാണ് സ്നേഹത്തെയും ദൈവത്തെയും കൈമാറിയത്. എങ്ങനെയാണ് കൈമാറിയത്? കേവലമായ വിലക്കുകളുടെ മതം കൊണ്ടോ ആചാരങ്ങൾ കൊണ്ടോ ഗ്രന്ഥങ്ങൾ കൊണ്ടോ ഒന്നുമല്ല. ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് അവരാണ് കൈമാറിയത്. തീർച്ചയായിട്ടും ഇന്നത്തെ ലോകത്തെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇന്നൊരു മഹാപ്രണയത്തിന്റെ അവതാരം, യഥാർത്ഥ റിയൽ ഹീറോ, സ്നേഹത്തിന്റെ റിയൽ ഹീറോ ഇവിടെ വരേണ്ടതുണ്ട്. അവർ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കാണ് ദൈവിക സ്നേഹത്തെ, ഡിവൈൻ ലവ് കൈമാറുന്നത്. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ജീവിക്കുന്നത് പോലെ നമ്മുടെ നിത്യജീവിതത്തിൽ ഹാപ്പിനെസ്സായി അടിച്ചു പൊളിച്ച് കൂട്ടുകാരൊത്ത് ഫ്രീക്കുകളും ഫ്രീക്കന്മാരുമായിട്ട് തന്നെ ജീവിക്കാവുന്നതാണ്. ഇതൊന്നും ഉപേക്ഷിക്കലല്ല യഥാർത്ഥ ദൈവികതയും ആത്മീയതയും എന്നുള്ള സത്യം നിങ്ങൾ അറിയുക. അതുപോലെ വേഷം മാറേണ്ടതയോ മറ്റുള്ള മതങ്ങൾ മാറേണ്ടതയോ ഒന്നും ആവശ്യമില്ല. കാരണം എല്ലാവർക്കും ഉള്ളത്, എല്ലാവർക്കും ഹൃദയമുണ്ട്, ആത്മഹൃദയമുണ്ട്, ആത്മാവുണ്ട്, ആത്മാവിന്റെ സഹായികളുണ്ട്. ഇത് എല്ലാ മനുഷ്യരിലുമുണ്ട്. അപ്പൊ ഇവിടെ മാറേണ്ടത് ഹൃദയമാണ്. നമ്മൾ പ്രവേശിക്കേണ്ടത് സ്നേഹത്തിലേക്കാണ്, ഡിവൈൻ ലവിലേക്കാണ്. തീർച്ചയായിട്ടും സ്നേഹത്തിന്റെ, പ്രണയത്തിന്റെ റിയൽ ഹീറോ ഇവിടെ വന്നിരിക്കുന്നു, സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹി. അദ്ദേഹം മാനവരാശിയോട് സ്നേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് കൈമാറുന്ന ദൈവിക പ്രഭയുടെ സന്ദേശം സംസാരിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊരു പ്രതിനിധി വേണം, ശക്തമായിട്ടുള്ള പ്രതിനിധി. ലോകത്തുള്ള, അതായത് ഒരു റിയൽ ഹീറോ തന്നെ അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിട്ട് വേണം. ഇവിടുത്തെ അജ്ഞതകളെയും അന്ധതയെയും മതങ്ങളുടെ ഇടുങ്ങലിനെയും ശക്തമായിട്ട് എതിർക്കുന്ന, എന്നാൽ സ്നേഹത്തിന്റെ ആളുകൾക്ക് സ്നേഹം നൽകുന്ന ഒരു പ്രതിനിധി. അതുപോലെ തന്നെ മതങ്ങൾ ഉള്ളവർക്കും എല്ലാ മതക്കാർക്കും മതമില്ലാത്തവർക്കും നിങ്ങൾ എങ്ങനെ ആകട്ടെ ജീവിക്കുന്നത്, അവർക്കെല്ലാവർക്കും അവരുടേതായ തലത്തിൽ നിന്നുകൊണ്ട് യഥാർത്ഥ സ്നേഹത്തിന്റെ സന്ദേശം കൈമാറുന്ന ഒരു പ്രതിനിധി. സുഹൃത്തുക്കളെ, സ്നേഹത്തിന്റെ ഈ സന്ദേശം കൈമാറിക്കൊണ്ട് ഇരുപത് വർഷത്തിലേറെയായി ALRATV എന്ന പ്ലാറ്റ്ഫോമിൽ സയ്യിദ് യൂനുസ് അൽ ഗോഹർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും യൂട്യൂബിൽ നിങ്ങൾക്ക് ALRATV എന്ന് സെർച്ച് ചെയ്ത് പഠിച്ചു നോക്കാവുന്നതാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ഉണ്ട്. അതായത് ആധുനിക ലോകത്തെ രൂപത്തിൽ ലോകത്തോട് സംവദിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു സ്നേഹമുള്ള ഫ്രണ്ട്സിനോട് നമുക്ക് ആകർഷണം തോന്നും, സ്നേഹമുള്ളവർ തന്നെ തമ്മിൽ കണ്ടുമുട്ടപ്പെടും. അതേപോലെ സ്നേഹത്തിന്റെ മഹാഗോളമായിട്ടുള്ള പ്രേമ അവതാരം റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയോട് തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹത്തിന്റെ ആത്മാവാണെങ്കിൽ അത് പഠിച്ചു നോക്കുമ്പോൾ, അവരെ കാണുമ്പോൾ സ്നേഹം തോന്നും. ഇതൊരു സ്നേഹത്തിന്റെ ആകർഷണമാണ്. തീർച്ചയായിട്ടും അവിടുത്തെ പ്രതിനിധി സയ്യിദ് യൂനുസ് അൽ ഗോഹറിനോടും ആകർഷണം തോന്നും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ യഥാർത്ഥ ഡിവൈൻ ലവിലേക്കുള്ള, യഥാർത്ഥ സ്നേഹത്തിലേക്കുള്ള, ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് കൈമാറുന്ന ഈ സ്നേഹത്തിന്റെ ദിവ്യ പ്രഭയെ സ്വീകരിക്കാവുന്നതാണ്.
ALRATV വിയിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പർ ഉണ്ട്. ആ നമ്പറിലേക്ക് കോൾ ചെയ്തുകൊണ്ട് ലോകത്തുള്ള ആർക്കും ഇത് സ്വീകരിക്കുന്ന, ഇതിനോട് സ്നേഹം വരുന്ന എല്ലാവർക്കും ഫോൺ വിളിച്ചുകൊണ്ട് തന്നെ ആധുനികമായ രീതിയിൽ തന്നെ ഈ ദിവ്യപ്രഭയെ, ഈ ഡിവൈൻ ലവിന്റെ ആ ദിവ്യപ്രഭയെ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് സ്വീകരിക്കാവുന്നതാണ്. ഏൽപ്പിച്ചവർ തരുമ്പോൾ തീർച്ചയായിട്ടും അത് നൽകുന്നത് സ്നേഹത്തിന്റെ മഹാഗോളമാണ്, പ്രേമ അവതാരമാണ്, റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയാണ്. അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹൃദയം ഈ സ്നേഹത്തിന്റെ ദിവ്യപ്രഭയുടെ നാദം മുഴക്കാൻ തുടങ്ങും. നിങ്ങളുടെ ബാഹ്യമായിട്ടുള്ള ഹൃദയത്തിൽ ഈ സ്നേഹത്തിന്റെ പ്രഭ പ്രവേശിക്കും. അപ്പോൾ ഹൃദയം മിടിക്കുമ്പോൾ ഹൃദയത്തിന്റെ മിടിപ്പ് അതായി മാറും. ഇതാണ് യഥാർത്ഥ സ്പിരിച്വാലിറ്റി. അവിടെ നിന്ന് നിങ്ങളുടെ രക്തത്തിലേക്ക് ഇത് പ്രവേശിക്കും. അപ്പോൾ എല്ലാ ഹീലിംഗും നടക്കും. അപ്പോഴാണ് യഥാർത്ഥ ഹീലിംഗ് നടക്കുന്നത്. നിങ്ങളുടെ ഹൃദയം ഉണരുമ്പോൾ, നിങ്ങളുടെ ഹൃദയത്തിൽ യഥാർത്ഥ സ്നേഹം വിടരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബുദ്ധിയും മനസ്സും നിങ്ങളുടെ ചിന്തയും നിങ്ങളുടെ ശരീരവും രക്തത്തിലൂടെ എല്ലാ കോശത്തിലും പ്രവേശിക്കും. എല്ലാം യഥാർത്ഥ ഡിവൈൻ ലവ് ആയി മാറും, എല്ലാം യഥാർത്ഥ എനർജിയായി മാറും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആന്തരിക ഫംഗ്ഷനുകളും എല്ലാ മനുഷ്യർക്കും നമുക്കുണ്ട് എന്ന് പറഞ്ഞ നിങ്ങളുടെ ആന്തരിക ഫംഗ്ഷനുകൾ, ഹൃദയം എന്നത് തീർച്ചയായിട്ടും ആത്മീയമായിട്ടുള്ള ഒരു ഫംഗ്ഷനാണ്. അതായത് ബാഹ്യമായിട്ടുള്ള ഹൃദയമല്ല, ആത്മീയമായിട്ടുള്ള ഹൃദയം. അതും ഉണരാൻ തുടങ്ങും. അത് ചിന്തക്കും ബുദ്ധിക്കും യുക്തിക്കും ഒക്കെ അതീതമാണ്. അപ്പോഴാണ് നിങ്ങളുടെ എല്ലാം ഷാർപ്പാകുന്നത്. ശേഷം നിങ്ങളുടെ ആത്മാവ് ഉണരാൻ തുടങ്ങും. തീർച്ചയായിട്ടും നിങ്ങളോട് പിന്നെ വിലക്കുകളുടെ മതമൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ സ്നേഹത്തിന്റെ ദാഹജലം തേടിയ സ്നേഹത്തിന്റെ മതത്തിലുള്ളവരാണ്. നിങ്ങളോട് വിലക്കുകൾ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കതായിരിക്കും ആനന്ദം. മറ്റു നിത്യലഹരികൾ നിങ്ങൾക്ക് വേണ്ടതില്ല. നിങ്ങളിവിടെ വളരെ ഹാപ്പിനെസ് ആയിട്ട് ഈ നല്ല രീതിയിൽ ഇപ്പോൾ ജീവിക്കുന്നതിനേക്കാളും വളരെ മനോഹരമായി ഈ ലോകത്തെ എൻജോയ്മെന്റ് ചെയ്ത് ജീവിക്കും. പക്ഷേ നിങ്ങൾ സ്നേഹമായി മാറും. നിങ്ങളിൽ നിന്ന് അസൂയയും അഹങ്കാരവും എന്ന് വേണ്ട സ്നേഹത്തിന് വിപരീതമായിട്ടുള്ള ഗുണങ്ങളുടെ അംശങ്ങളൊക്കെ തുടച്ചു നീങ്ങും. കാരണം നിങ്ങൾക്കുള്ളിലേക്ക് ഡിവൈൻ ലവ് പ്രവേശിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഈ ഡിവൈൻ ലവിന്റെ സന്ദേശത്തിലേക്ക് നിങ്ങളേവരെയും ക്ഷണിക്കുകയാണ്. ഇത് നിങ്ങളുടേതാണ്, നമ്മുടേതാണ്, നമ്മുടെ എല്ലാവരുടേതുമാണ്. സയ്യിദ് യൂനുസ് അൽ ഗോഹർ നമ്മുടെ എല്ലാവരുടെയും റിയൽ സ്നേഹത്തിന്റെ ഹീറോയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏവർക്കും.